Hi hello welcome back to my channel. അപ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞ വീഡിയോ ലാസ്റ്റ് വീഡിയോ ഇട്ടതിൻ്റെ അന്നത്തെ രാത്രിയാണിത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയണത് ഐസമോളുടെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പോൾ ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
വിചാരിച്ചു കഴിഞ്ഞില്ല. ഐസമോളെ ബർത്ത്ഡേ നാളെ. Happy birthday, happy birthday, happy birthday. അയ്യമോളെ birthday ഇന്ന്.
ഐസമോളെ ബർത്ത്ഡേ കേക്കാണ്.
ഐസമോളെ ബർത്ത്ഡേ.
മറ്റേ
കത്തി
എടുത്തതിന്റെ ശേഷം
കത്തി കത്തി എങ്ങനെ പോയി?
Wow!
എന്നാ അതിൽ വെക്കാം.
ഉരുക്കട്ടെ.
Happy birthday to
Happy birthday
മതി മതി മതി.
you. Happy birthday to you.
happy birthday
Happy birthday dear Ayyamol. Happy birthday to you.
Off ചെയ്തേക്കാം.
അപ്പോൾ ഞങ്ങളിത് പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ കേക്ക് കട്ട് ചെയ്തിട്ടാണ്. ഇത് ഐസമോളുടെ തേർഡ് ബർത്ത്ഡേ ആണ്. കഴിഞ്ഞ രണ്ട് ബർത്ത്ഡേക്കും ഞാൻ തന്നെയാണ് കേക്ക് ഉണ്ടാക്കിയതൊക്കെ. പിന്നെ ഇപ്രാവശ്യം നമ്മ നാട്ടിലും അല്ലല്ലോ, അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ ഒരു കേക്ക് വാങ്ങി. അപ്പോൾ കേക്കിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല ഐസ്ക്രീം കേക്കായിരുന്നു. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള ചോക്ലേറ്റ് ഐസ്ക്രീമിൻ്റെ കേക്കാണ് കേട്ടോ. പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേക്കെല്ലാം കൊടുത്ത് അതങ്ങനെ ഒരു കുഞ്ഞ് സെലിബ്രേഷനാക്കി മാറ്റിയിട്ടാണ്. ഐസമോളാണെങ്കിലും അമ്മുവാണെങ്കിലും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് എല്ലാവരും കേക്ക് കൊടുക്കൽ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം അവർക്ക് ഇതിലൊന്ന് ഫുള്ളായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനാണ് അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ തന്നെ ഐസമോളിങ്ങനെ കേക്ക് എടുത്ത് കഴിക്കുന്നുണ്ട്. പിന്നെ ഐസമോൾക്ക് നമ്മളൊരു ബർത്ത്ഡേ ഡ്രസ്സെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫ്രോക്ക്. പക്ഷേ നമ്മളതൊന്നും ഇട്ട് കൊടുത്തില്ല, കാരണം പന്ത്രണ്ട് മണിയല്ലേ. പിന്നെ ആണെങ്കിൽ നമ്മൾ നാളെ അങ്ങനെ ഒരു സെലിബ്രേഷൻ വേണമെന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ മതിയെന്ന് വിചാരിച്ച്. അമ്നൂസിൻ്റെ തേർഡ് ബർത്ത്ഡേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാരണം ഞാൻ കേക്ക് ഉണ്ടാക്കി പഠിച്ച് തുടങ്ങിയ ആ ഒരു ടൈമാണ്. അതുകൊണ്ട് അവളുടെ ബർത്ത്ഡേ എല്ലാം മൂന്ന് ബർത്ത്ഡേ വന്നത് നോമ്പിനാണ്. നോമ്പിനാണ് ഞാൻ പ്രസവിച്ചത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയത്ത് നമ്മൾ ജസ്റ്റ് ഒരു കേക്കൊന്നും കട്ട് ചെയ്യാതെ ഇങ്ങനെ ഒരു ഇത് നടത്തിയിട്ട് പിന്നെ പെരുന്നാൾ രണ്ടാം പെരുന്നാളിനാണ്. പക്ഷേ ഞാൻ ബർത്ത്ഡേയുടെ അന്നും കേക്ക് ഉണ്ടാക്കും, അത് കഴിഞ്ഞിട്ടും കേക്ക് ഉണ്ടാക്കും. അങ്ങനെയായിരുന്നു അമ്നൂസിൻ്റെ ബർത്ത്ഡേ എല്ലാം. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ എല്ലാവരും കൂടി ആ കേക്ക് ഫുള്ള് കാലിയാക്കി. അപ്പോൾ ഇനി നാളെ കാണാം. ബായ്.